ഹലോ മലയാളീസ്, നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ ഡയമണ്ടിനും നല്ല ലേഡീസിന്റെ കൈച്ചേനുകൾ എത്തിയിട്ടുണ്ട്. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് നോക്കിയേ, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഡയമണ്ട് കേട്ടാ. ഇത് 18 ക്യാരറ്റാണ് വരാട്ടോ ചെയ്യാൻ. നോക്കിയോളൂ, റൗണ്ട് ഷേപ്പ്, നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഫുള്ള് ലേഡീസിന് പറ്റിയ ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു ഇൻഫിനിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഇൻഫിനിറ്റി മോഡൽ. ഇപ്പം എല്ലാവരും കൂടുതൽ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ 18 ക്യാരറ്റാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ബലം കൂടും, നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അങ്ങനെ വേറൊരു ടൈപ്പ് നോക്കിയേ ഡയമണ്ടിന്റെ. അതുപോലെ നമുക്ക് വേറെ ഒരെണ്ണം വരുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം ലീഫ് വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ലീഫ് നല്ല ഭംഗിയുള്ളൊരു ലീഫ് കേട്ടോ. കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുപോലെ ഡയമണ്ട് വേറൊരു ഫുള്ള് ലേഡീസിനെ പറ്റിയ കൈച്ചേനാട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വേറൊരു കൈച്ചെയിൻ. ലൈറ്റ് വെയിറ്റ് ആണ്. ഏകദേശം നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ഗ്രാം 4 ഗ്രാം ആ റേഞ്ചിൽ മാത്രമേ വരുന്നുള്ളൂ 18 ഗോൾഡ്. പിന്നെ പ്ലസ് ഡയമണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പാറ്റേൺ റൗണ്ടിന്റെ ഉള്ളിൽ നല്ലൊരു സ്റ്റാർ മോഡൽ കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി സിമ്പിൾ ടൈപ്പാണ്. പിന്നെ അതുപോലെ നമുക്ക് മുസ്ലിംസിന് പറ്റിയൊരു വെറൈറ്റി സാധനം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഡയമണ്ട് തന്നെ നല്ലൊരു സിമ്പിൾ പാറ്റേൺ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകളാണ് ഫുള്ള്. എല്ലാതും ഒരുവിധം റോസ് ഗോൾഡ് ആൻഡ് യെല്ലോ ഗോൾഡാണ് മിക്സ്ഡ് കേട്ടോ. 18-ന്റെ കാര്യം അങ്ങനെയാണ്, റോസ് യെല്ലോ വൈറ്റ് അങ്ങനെ വരാം. അപ്പോൾ വൈറ്റ് ഇല്ല, ഒക്കെ നമുക്ക് റോസും അല്ലെങ്കിൽ യെല്ലോ ആണുള്ളത്. പിന്നെ ഇത് നോക്കിയാൽ അടുത്ത് ഹാർട്ട് മോഡൽ, ഒരു ഡബിൾ ഹാർട്ടിന്റെ മോഡൽ വരുന്നൊരു കൈച്ചെയിൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. പിന്നെ നമുക്ക് ഒരു വേറൊരു ഹാർട്ടിന്റെ മോഡൽ നോക്കിയേ, കൈച്ചെയിൻ നോക്കിയേ, നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നോക്കിയോളൂ, റൗണ്ട് വെച്ചിട്ടുണ്ട്, ഇൻഫിനിറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഫ്ലവർ മോഡല്, പിന്നെ ലീഫ്. ലീഫ് എപ്പോഴും സ്പെഷ്യലായിട്ടാട്ടോ. ലീഫിന്റെ നമുക്ക് കമ്മൽ വരും, അതുപോലെ മോതിരം വരും. പിന്നെ നമുക്ക് നെക്ലസ് ഒക്കെ ഓർഡറാക്കി ചെയ്യാം. അപ്പോൾ അങ്ങനെ ഫുൾ സെറ്റ് പോലെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വളയിൽ വരും, ബാങ്കിളുടെ കൈച്ചെയിനാണ്. ഇതിന്റെ എല്ലാ ഒരുവിധം പാറ്റേൺസ് ഉണ്ട് ലീഫ് ട്രെൻഡായ കാരണം. പിന്നെ നോക്കി വേറൊരു ടൈപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ റൗണ്ടിന്റെ ഉള്ളിൽ ചെറിയൊരു ഡയമണ്ട്. പിന്നെ നമുക്ക് മുസ്ലിംസിന് പറ്റിയൊരു മോഡൽ കേട്ടോ ഡയമണ്ട് കൈച്ചെയിൻ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഹാർട്ടുകൾ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് പിന്നെ വേറൊരു ഹാർട്ടിന്റെ മോഡൽ കേട്ടോ. കൂടുതൽ ഹാർട്ട് വെച്ചാൽ തന്നെ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. അതിന്റെ ഒരു സ്റ്റൈലൊന്ന് വേറെ, ഡയമണ്ടും കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഹാർട്ടാകുമ്പോൾ നല്ല സിമ്പിൾ ടൈപ്പ് ആവും കേട്ടോ. അതുപോലെ ഇത് നോക്കിയാൽ ഇത്തിരി വെയിറ്റ് ഹെവി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കല്ല.
ആ ഒരു 6 ഗ്രാം ആ റേഞ്ച് വരുന്നൊരു വെറൈറ്റി സാധനം കേട്ടോ. ഇത് മറ്റേ സ്ട്രാപ്പ് മോഡലാണ് ഫുള്ള്. ഇതിൽ മാത്രമാണ് ഡയമണ്ട് ഉള്ളൂ, ബാക്കിയൊക്കെ 18 ഗോൾഡാണ് കേട്ടോ. റോസ് ഗോൾഡ് കളക്ഷനാണിത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇവിടെ മാത്രം ഡയമണ്ട്, ബാക്കി നമുക്കൊക്കെ ഒരു റൗണ്ട് റൗണ്ട് റൗണ്ടിൽ വരുന്ന ഒരു 18 ഗോൾഡിൻ്റെ ഒരു ടച്ച് ഇട്ടാ. പിന്നെ അടുത്ത് വയ്ക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ്. അത് ഡയമണ്ട് ഇല്ല, ഫുള്ള് 18 ഗോൾഡാണ്. നോക്കിയേ, ഏകദേശം ഒരു 10 ഗ്രാമിൽ വരുന്ന ലേഡീസിന് പറ്റിയ കൈചെയിനാ കേട്ടോ. ഒരു 10 ഗ്രാമിൽ 18 ഗോൾഡ്, ഡയമണ്ടൊന്നുമില്ല, 18-ന്റെ ഒരു വെറൈറ്റി, ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു കൈച്ചെയിനാണ് കേട്ടോ. അപ്പോൾ നോക്കിയോളൂ, മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള കൈച്ചെയിനാണ് കേട്ടോ പ്രാവശ്യം വന്നേക്കണത്. നല്ല ലേഡീസിന് പറ്റിയ ഡയമണ്ട് കൈച്ചെയിൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.